ഹായ് ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ മുരിങ്ങപ്പൂ തോരനാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പം മുരിങ്ങപ്പൂവിൻ്റെ സീസൺ സമയമാണ്. അപ്പം നമുക്ക് മുരിങ്ങപ്പൂ എങ്ങനെ തോരൻ വെക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ കുറച്ച് മുരിങ്ങപ്പൂ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലെ പുഴുവും പ്രാണിയൊക്കെ കളഞ്ഞ് തണ്ടെല്ലാം എടുത്ത് കളഞ്ഞ ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരരിപ്പിലോട്ട് വെള്ളം തോരാൻ വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യം അരപ്പ് തയ്യാറാക്കാം. അതിനാവശ്യത്തിന് തേങ്ങ, ചുവന്നുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി, ഞാനിവിടെ ജീരകത്തിന് ജീരകപ്പൊടിയാണ് ചേർത്ത് ഇതെല്ലാം കൂടെ ചതച്ചെടുക്കുക. അതിനുശേഷം ഇരുമ്പേട്ടി അടുപ്പ് വെച്ച് കടുക് വറുത്ത് ഒരു സവാള അരിഞ്ഞതിട്ട് വഴറ്റി ഈ പൂവും തട്ടിയിട്ട് ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അരപ്പിടാം. അരപ്പിട്ട് അരപ്പ് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ തട്ടിപ്പൊത്തി വെച്ച് വേവിക്കുക. ഈ മുരിങ്ങാപ്പൂവിന് ചെറിയ കയർപ്പ് അല്ലെങ്കിൽ ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടെന്ന് പറയാം. അതിന് നമുക്ക് ഒരു സ്പൂൺ നാരങ്ങാ നീര് ചേർക്കാം. അത് ഒന്ന് യോജിപ്പിച്ച ശേഷം ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് യോജിപ്പിച്ച് നല്ലതുപോലെ ചിക്കി തോർത്തിയെടുക്കാം. അടിപൊളി ഒരു തോരനാണ് ഇത്. നല്ല ഒരു വെറൈറ്റി തോരൻ പോലെ നമുക്ക് തോന്നും. എല്ലാവരും ഒന്ന് ട്രൈ.